യൂത്ത് കോൺഗ്രസ്, കെഎസ്യു സംസ്ഥാന കമ്മിറ്റികൾ നടത്തിയ മാർച്ചിലുണ്ടായ പോലീസ് അതിക്രമത്തിലും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഒ.ജെ. ജനീഷ് ഉൾപ്പെടെയുള്ള യൂത്ത് കോൺഗ്രസ് നേതാക്കളെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ച പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാളയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. DCC general secretary A A. Ashraf ഉദ്ഘാടനം ചെയ്തു.
ഇന്നലെ നമ്മൾ കണ്ടു, സെക്രട്ടേറിയറ്റ് മാർച്ചിന് മുമ്പ് നമ്മൾ സെക്രട്ടേറിയറ്റ് മുമ്പിൽ കണ്ടു. എന്താണ് കണ്ടത്? ഇന്നേ വരെ കേരളം ഇതേവരെ കാണാത്ത വിധത്തിലുള്ള ദൃശ്യങ്ങളാണ് നമുക്ക് ദൃശ്യമാധ്യമത്തിലും അത് നേരിൽ കണ്ട പത്രപ്രതിനിധികളും കുറിച്ചിട്ടുണ്ട്. എന്താണ് ഈ കേരളത്തിൽ നടക്കുന്നത്? പോലീസ് ജനാധിപത്യ രീതിയിൽ, മാതൃകാപരമായ രീതിയിൽ, പ്രകോപനങ്ങളില്ലാതെ സമരം നടത്തുന്ന, പ്രതിഷേധിക്കുന്ന യൂത്ത് കോൺഗ്രസ്സുകാരെ ഓടിച്ചിട്ട് തല്ലുകയാണ് ചെയ്യുന്നത്.
യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഹക്കീം ഇക്ബാൽ അധ്യക്ഷനായി. ജില്ലാ ജനറൽ സെക്രട്ടറി ഔസേപ്പച്ചൻ ജോസ്, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ നിഷാഫ് കുര്യപ്പിള്ളി, അരുൺ രാജ്, എ.എ. മുസാമിൽ എന്നിവർ സംസാരിച്ചു.